الله يعلم ما نشكو من الألم وما نعانيه من ضيق ومن سقم، لكننا
നമസ്കാരം. മദ്രസ വിദ്യാഭ്യാസം രാജ്യത്തിനും സമൂഹത്തിനും മാതൃകയാണെന്ന് അഡ്വക്കേറ്റ് അബ്ദുൽ ഗഫൂർ. മദ്രസ വിദ്യാഭ്യാസത്തിലൂടെ ജീവിത വിജയം കരസ്ഥമാക്കുവാനും സമൂഹത്തിനോടുള്ള കടപ്പാട് നിർവഹിക്കാനും അതുവഴി രാജ്യത്തിന്റെ ഭരണഘടനയനുസരിച്ച് രാജ്യത്തിന്റെ വികസനത്തിനായി പ്രയത്നിക്കാൻ കഴിയുമെന്നും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റും പൊതുപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് അബ്ദുൽ ഗഫൂർ അഭിപ്രായപ്പെട്ടു. 12-ാം തരം വിജയിച്ച വിദ്യാർത്ഥിയെ എരമം കുന്നുംപുറം KMCC മദ്രസയിൽ നടന്ന ആദരവ് പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എരമം മുതിരക്കാല ഷെരീഫിന്റെ മകൾ ഫാത്തിമ ഹനയാണ് എരമം കുന്നുംപുറം KMCC മദ്രസയിൽ നിന്നും 12-ാം ക്ലാസ്സിൽ ഉയർന്ന മാർക്ക് വാങ്ങി വിജയം നേടിയത്. സാമൂഹിക തിന്മകളെ ഉന്മൂലനം ചെയ്യുക മാത്രമല്ല, ഇസ്ലാമിക അന്തരീക്ഷത്തിൽ ജീവിതം കെട്ടിപ്പടുത്ത് സമൂഹത്തിന് മാതൃകാ ജീവിതം ഉണ്ടാക്കുവാൻ മദ്രസ വിദ്യാഭ്യാസം അനിവാര്യമാണെന്ന് അധ്യാപകനും ഇമാമുമായ റഫീഖ് സഖാഫി അധ്യക്ഷ പ്രസംഗത്തിൽ ഓർമ്മപ്പെടുത്തി. അസിസ്റ്റന്റ് ഇമാം ഫദലുർ റഹ്മാൻ അസ്ഹരി സ്വാഗതം പറഞ്ഞു. കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ശ്രീ റിയാസ് അലി ആശംസ അറിയിച്ചു. SYS Kalamassery zone സാംസ്കാരികം ഡയറക്ടറേറ്റ് അംഗം ശ്രീ സിയാദ്, SYS unit president Shameer VM, മുസ്ലിം ലീഗ് യൂണിറ്റ് പ്രതിനിധി സുധീർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, നാട്ടുകാർ തുടങ്ങിയവർ സംബന്ധിച്ചു. മദ്രസ മാനേജ്മെന്റ് ഫാത്തിമ ഹനക്ക് ആദരം നൽകി. ഒപ്പം തന്റെ ജീവിതത്തിൽ വെളിച്ചമായ അറിവ് പകർന്നു തന്ന പ്രിയ അധ്യാപകർക്ക് ഫാത്തിമ ഹന ഉപഹാരം നൽകി ആദരിച്ചു.
ഒരാളായിട്ട് പോലും 12 വർഷം തുടർച്ചയായി പഠനം പൂർത്തിയാക്കി പ്ലസ് 2 കഴിഞ്ഞ് ഇറങ്ങുക എന്ന് പറയുന്നത് അത് വലിയൊരു ദൃഢനിശ്ചയം തന്നെയാണ്. അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. ആ അനുഗ്രഹം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞ കുട്ടി, അതുപോലെ തന്നെ അതിന് നേതൃത്വം നൽകിയ ഉസ്താദിനെയും നമ്മളിവിടെ ആദരിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ മദ്രസയിൽ ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. ആദ്യമായിട്ടാണ് 12-ാം ക്ലാസ്സിൽ വരെ ഒരു കുട്ടി പഠിച്ച് പുറത്തിറങ്ങുന്നത്. ഏതായാലും അത് മറ്റുള്ള കുട്ടികൾക്കും, ഇവിടെ മദ്രസയിൽ പഠിക്കുന്ന മറ്റുള്ള കുട്ടികൾക്കും ഒരു പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ മദ്രസയുടെ അതിൽ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട ഉസ്താദുമാരുടെയൊക്കെ ആഗ്രഹപ്രകാരം കൂടുതൽ കുട്ടികൾ ഇൽമു പഠിക്കാൻ വേണ്ടി, കൂടുതൽ അതിൽ വൈദഗ്ധ്യം നേടുന്നതിന് വേണ്ടിയുള്ള പഠനം നടത്തുന്നതിന് വേണ്ടി മുമ്പോട്ട് വരാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട്.
കലുഷിതമായ, വളരെ മലീമസമായ ഒരു അന്തരീക്ഷമാണ് ചുറ്റുപാടും.
ഉള്ളത്. ഏതൊരു രക്ഷിതാവിനും തന്റെ വിദ്യാർത്ഥിയെ, തന്റെ മകനെ കുറിച്ച് അല്ലെങ്കിൽ മകളെ കുറിച്ച് വലിയ ആധിയാണ്. രാവിലെ സ്കൂളിലേക്ക് അല്ലെങ്കിൽ ക്യാമ്പസിലേക്ക് പുറപ്പെടുന്ന തന്റെ മക്കളെ ഓർത്ത് വളരെയധികം പ്രയാസപ്പെടുന്ന ഒരു അവസ്ഥയിൽ, എന്ന് വേണ്ട, രാത്രി വീട്ടിൽ കിടന്നുറങ്ങുന്ന സമയത്ത് ആ മകൻ അല്ലെങ്കിൽ മകൾ വീട്ടിലുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്.
പഠനകാലത്തിൽ പ്ലസ് 2 യോഗ്യത വരെ പഠിക്കാൻ ഒരു വിദ്യാർത്ഥി ഇരിക്കുക എന്നുള്ളത്, അത് നേരത്തെ ഉസ്താദും ഗഫൂർക്കൊക്കെ പറഞ്ഞതുപോലെ വലിയ ഒരു ഭാഗ്യമാണ്, ഒരു ദൃഢനിശ്ചയമാണ്. എന്തായാലും ആ ചരിത്ര മുഹൂർത്തത്തിൽ ഇതുപോലുള്ള ഒരു അനുമോദനവും ആദരവും ഒക്കെ ആ കുഞ്ഞിന് കൊടുക്കുക എന്നുള്ളത് അതിന്റെ ഭാവിയിലേക്ക് നമ്മളുടെ ബാക്കിയുള്ള മക്കൾക്കൊക്കെ ഒരു പ്രചോദനമാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും ഈ ഒരു വിജയം കരസ്ഥമാക്കിയ പ്രിയപ്പെട്ട എന്റെ സുഹൃത്തിന്റെ മകൾ കൂടിയായിട്ടുള്ള കുഞ്ഞിന് എല്ലാവിധ അള്ളാഹുവിന്റെ അനുഗ്രഹവും ഉണ്ടാകട്ടെ, മറ്റു മക്കൾക്ക് അതൊരു മാതൃകയാവട്ടെ എന്ന് മാത്രം.
അവനൊരു പഠിതാവാകട്ടെ. ഇൽമ പഠിക്കുന്ന, അറിവിന്റെ വാതായനങ്ങളിലേക്ക് കയറി ചെല്ലുന്ന ഒരു മുത്തഅല്ലിമായി, ഒരു പഠിതാവായി അവൻ മാറട്ടെ. അതിനും കഴിയുന്നില്ലേ? മുസ്തമിഅൻ, അവൻ നന്നായി അറിവ് ആളുകളിൽ നിന്ന്, പണ്ഡിതന്മാരിൽ നിന്ന്, അറിവുള്ളവരുടെ അടുക്കൽ നിന്ന്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജെ ടൈംസിനൊപ്പം ജലാൽ മുപ്പത്രം.